ശ്രീമതി കെ ദേവികയെ ക്ഷണിക്കുന്നു. സ്വാഗതം പറഞ്ഞ സഖാവ് ദേവകി, ഒ കെ മുരളീകൃഷ്ണൻ, പ്രിയ സുഹൃത്ത് ആർ അജയൻ, ഇപ്പോൾ കാലടി സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് മെമ്പറായി അദ്ദേഹം സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ് എന്നുള്ള വാർത്ത കൂടി അറിയിക്കുകയാണ്. ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. ഈ പ്രാവശ്യം അധ്യക്ഷ പ്രസംഗം എഴുതി വായിക്കുകയാണ്. ഓ കെക്കെതിരെ അഭിപ്രായം വല്ലതും ഉണ്ടോ? അത് ശരി. അധ്യക്ഷ പ്രസംഗം. ഗ്രീക്ക് പദത്തിൽ നിന്നും ഉദയം കൊണ്ടതാണ് ഇക്കണോമിക്സ് എന്ന പദവും ഇക്കോളജി എന്ന പദവും. മനുഷ്യൻ എന്ന ജീവജാതിയുടെ ഇടപെടൽ ഇക്കോളജിയുടെ മേൽ കനത്ത പ്രഹരം ഏൽപ്പിച്ചിരിക്കുന്നു. ഇക്കോളജി എന്ന ശാസ്ത്രശാഖ, അതിന്റെ പഠനം പോലും മനുഷ്യന്റെ നിലനിൽപ്പിനെ മാത്രം ആശ്രയിച്ച് പരിമിതപ്പെട്ടിരിക്കുന്നു. ഇക്കണോമിക്സിൽ വ്യക്തിയുടെ ഭൗതിക പുരോഗതിയുടെ താല്പര്യങ്ങളും കൂടി ചേരുമ്പോൾ അത് നാം മറന്നുകൂടാ. കേരളം ഒരു വലിയ പ്രതിസന്ധിയിലാണ്. അതിന് നവകേരള രൂപരേഖയൊന്നും പര്യാപ്തമല്ല. മൂലധന ശക്തികൾ കേരളത്തിന്റെ മണ്ണിലും ഭൗമ അന്തരീക്ഷത്തിലും പിടിമുറുക്കിയിരിക്കുന്നു. ഇത്തരം പ്രവണതകളെ ചിലർ വികസനം എന്ന പേരിട്ട് വിളിക്കാറുണ്ട്. എല്ലാ വികസന പദ്ധതികളും ലോകത്ത് പ്രതിസന്ധി നേരിടുകയാണ്. വികസനം എന്ന പദത്തിൽ നിന്നും പരിസ്ഥിതിയുടെ നാശവും തുടങ്ങുന്നു. വൻ വികസന പദ്ധതികൾക്ക് രൂപപ്പെട്ട മണ്ണല്ല നമ്മുടെ ഈ കൊച്ചു കേരളം. ഭൂമിയിൽ മനുഷ്യന്റെ ഇടപെടൽ വർദ്ധിച്ചു വരികയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതങ്ങൾ വർദ്ധിക്കുന്നു. സർക്കാരിന്റെ ഒരു ചൊല്ലുണ്ട്, ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണ് എന്ന മുദ്രാവാക്യം. എന്നാൽ പരിസ്ഥിതി പ്രവർത്തകരുടെ കാര്യം എങ്ങനെയെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. കെ-റെയിൽ കൊണ്ടുവന്നപ്പോൾ ഒരു സാംസ്കാരിക സംഘടന എന്ന നിലയിൽ നാം അതിനെ എതിർത്തതാണ്. പ്രത്യക്ഷ സമരങ്ങളും ലഘുലേഖകളും പ്രകാശിപ്പിക്കുക വഴി ഒരു സാംസ്കാരിക സംഘടന അത് യുവകലാസാഹിതി മാത്രമാണ്. മറ്റൊരു സാംസ്കാരിക സംഘടനയ്ക്കും കൈവരിക്കാൻ ആവാത്ത നേട്ടങ്ങളുടെ പട്ടികയിൽ അന്ന് നാം ഇടം നേടി. ഇപ്പോൾ പത്തൊമ്പത് പേർ കൂടിച്ചേർന്ന് വയനാട്ടിലെ പുനരധിവാസം ചർച്ച ചെയ്യുകയും പത്ത് സെന്റ് സ്ഥലവും മുപ്പത് ലക്ഷം രൂപയും എന്നത് കുറച്ചു കാലത്തേക്ക് മാത്രം പ്രഖ്യാപിക്കപ്പെടുകയുണ്ടായി. എന്നാൽ ആ സ്ഥിതി ഇപ്പോൾ മാറി. വീണ്ടും പത്തൊമ്പത് പേർ വീണ്ടും ഒത്തുചേർന്നു. ആ ഒത്തുചേരലിൽ അത് ഏഴ് സെന്റ് സ്ഥലമായും ഇരുപത് ലക്ഷം രൂപയായും വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. മാസങ്ങൾ പലത് കഴിഞ്ഞു. ഇപ്പോഴും പുനരധിവാസം ചർച്ചയിൽ മാത്രം ഒതുങ്ങുകയാണ്. ലോകത്ത് വികസനത്തിന്റെ പേരിൽ കുടിയിറക്കപ്പെടുന്നവരും ദുരന്തങ്ങൾക്ക് ഇരയാകുന്നവരുടെയും പൊതുസ്ഥിതി വയനാട്ടിൽ ദുരന്തം അനുഭവിക്കുന്നവരുടെ പോലെ തന്നെയാണ്. വയനാട്ടിൽ കാപ്പിത്തോട്ടത്തിൽ മണ്ണിട്ട് നികത്തുന്നതിന് എ ഐ വൈ എഫുകാരും അവിടുത്തെ പരിസ്ഥിതി പ്രവർത്തകരും എതിരെ നിൽക്കുന്നത് ശരിയോ? ഒരു ചോദ്യമാണ് പൊതുസമൂഹത്തിന് മുന്നിൽ നിന്ന്. എന്നാൽ യഥാർത്ഥ വസ്തുത മറ്റൊന്നാണ്. അത് പരിശോധിച്ചാൽ മനസ്സിലാകും. ആയിരത്തിൽ പരം ഏക്കർ വരുന്ന കാപ്പിത്തോട്ടം മണ്ണിട്ട് ലെവൽ ചെയ്ത് ഒരു പദ്ധതിയാണ് അവിടെ പൗരപ്രമുഖനായ ബോച്ചെ നടത്തി വരുന്നത്. വയനാട്ടിൽ വിമാനത്താവളം ആവശ്യമാണെന്ന പ്രസ്താവന ഇറക്കിയതും ഈ പൗരപ്രമുഖൻ തന്നെയാണ്. എടുക്കുന്ന നിലപാടുകളിൽ വേണ്ടണം എന്ന നിലപാട് പരിസ്ഥിതി പ്രവർത്തകർക്ക് യോജിച്ചതല്ല. ഒന്നെങ്കിൽ വേണം, അല്ലെങ്കിൽ വേണ്ട എന്ന് കൃത്യമായി പറയണം. അപ്പോൾ എല്ലാത്തിനെയും എതിർക്കുന്നവരാണോ യുവകലാസാഹിതി പ്രവർത്തകർ എന്ന ചോദ്യം വരുന്നു. ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, അതിങ്ങനെയാണ്: മനുഷ്യരെ എലികൾ ഭരിക്കുന്നത് ഒരു ഇംഗ്ലീഷുകാരനും സഹിക്കില്ല. അതുപോലെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വസ്തുത നാം മറന്നുകൂടാ. നമുക്കാവശ്യം പാരിസ്ഥിതിക വിവേചനമാണ്. എപ്പോഴും യുവകലാസാഹിതി പറഞ്ഞുകൊണ്ടിരിക്കണം ആ ഒരു മുദ്രാവാക്യം. പല ചോദ്യങ്ങൾക്കും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയുടെ സെക്രട്ടറി പറയുന്നത് നമ്മുടെ ശ്രദ്ധയിൽ പലപ്പോഴായി പതിച്ചിട്ടുണ്ട്. ആ പാർട്ടിയുടെ സെക്രട്ടറി പറയുന്നത് ഇപ്രകാരമാണ്: പാർട്ടി നയങ്ങളും പരിപാടികളും നടപ്പിലാക്കുന്ന ഭരണ സംവിധാനമല്ല കേരളത്തിലുള്ളത്. അതുകൊണ്ട് മന്ത്രിസഭാ യോഗങ്ങളിലെ എല്ലാ കാര്യങ്ങളോടും യോജിക്കുവാനോ വിയോജിക്കുവാനോ സാധ്യമല്ല. അപ്പോൾ പത്തൊമ്പത് പേർ കൂടിയെടുക്കുന്ന തീരുമാനങ്ങളിൽ നമ്മുടെ പ്രത്യയശാസ്ത്രപരമായ നിലപാടിൽ നിന്നുകൊണ്ട് അരുത് എന്ന് തിരുത്ത് എന്നും നിരന്തരം ഓർമ്മപ്പെടുത്താനുള്ള അവകാശം നമുക്കില്ലേ? ആർക്കാണ് അതിൽ വിഷമമുള്ളത്? അത് നാം തുറന്നുകൊണ്ടേയിരിക്കണം. എതിർക്കാനുള്ള ബാധ്യത പൗരനും പൗരസമൂഹത്തിനും ഏറ്റെടുക്കുന്നവരായി യുവകലാസാഹിതി മാറണം. സി പി ഐയുടെ എക്കാലത്തെയും ചിന്തകനായ സഖാവ് കെ ദാമോദരന്റെ മകൻ അന്തരിച്ച ശശി ഒരിക്കൽ പറയുകയുണ്ടായി, അദ്ദേഹം മരിക്കും വരെ ആണവ നിലയങ്ങൾക്കെതിരായിരുന്നു. കൂടംകുളം ആണവ നിലയത്തെ എതിർക്കണമെന്നും കേരളത്തിൽ ആണവ നിലയങ്ങൾ പാടില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഒരിക്കൽ പറഞ്ഞു, കൂടംകുളത്ത് നിന്നും ഇന്ദിരാഭവനിലേക്കും കൂടംകുളത്ത് നിന്നും എ കെ ജി സെന്ററിലേക്കും കൂടംകുളത്ത് നിന്ന് മാരാർജി ഭവനിലേക്കും കൂടംകുളത്ത് നിന്ന് എം എൻ സ്മാരകത്തിലേക്കുള്ള ദൂരം ഒരുപോലെയാണ് എന്ന്. ഈ വാചകങ്ങൾ നാം മറന്നുകൂടാ. വ്യവസായ മന്ത്രിയായിരുന്ന ടി കെ രാമകൃഷ്ണന്റെ അനുമതിയോടുകൂടിയാണ് പ്ലാച്ചിമടയിൽ കൊക്കക്കോള കമ്പനി ആദ്യമായി പ്രവർത്തിച്ചു തുടങ്ങിയത്. അന്ന് ആ കമ്പനി അടച്ചുപൂട്ടുന്നതിന് വേണ്ടി നിരന്തര സമരത്തിൽ ഏർപ്പെടുന്നതിന് വേണ്ടി നമ്മൾ പലരും പ്ലാച്ചിമടയിലേക്ക് പോയി ആ സമരം ഏറ്റെടുത്തവരാണ്. പ്ലാച്ചിമടയിൽ നിന്നും ഏതാനും കിലോമീറ്റർ മാത്രം അകലെയാണ് എലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് ജലദൂഷണം നടത്തി പ്രവർത്തിക്കാൻ വന്ന ബ്രൂവറി എന്ന കമ്പനി പാതി അനുമതിയുമായി രംഗത്ത് എത്തിയിട്ടുള്ളത്. കേരളയിലും കടൽ ഖനനവും എലപ്പള്ളിയും തുരങ്കപാതയും വിമാനത്താവളവും നമ്മുടെ മുന്നിലുണ്ട്.
അവയെല്ലാം എതിർക്കപ്പെടേണ്ട വികസന പദ്ധതികളുടെ ലിസ്റ്റിലാണ്. ഏതാനും വാക്കുകൾ കൂട്ടിച്ചേർത്ത് ഞാൻ എന്റെ അധ്യ- അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കാം. പരിസ്ഥിതിയുടെ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്ന ഈ വേദിയിൽ പുകഴ്ത്തുപാട്ടുകൾക്ക് സ്ഥാനമില്ല. ഈ ജൂബിലി വർഷത്തിൽ യുവകലാസാഹിതി കേരളത്തിന്റെ പരിസ്ഥിതി ധവളപത്രം പുറത്തിറക്കണം. കേരളത്തിന്റെ ഭൂപ്രകൃതിയിൽ ആഞ്ഞു വീശിയ വികസനത്തിന്റെ കൊടുങ്കാറ്റിൽ നിരവധി മരങ്ങളാണ് കടപുഴകി വീണത്. എന്നാൽ ശേഷിക്കുന്ന കൊടുങ്കാറ്റിനെ അതിജീവിച്ച ഏതാനും മരങ്ങൾ അങ്ങിങ്ങായി നിൽപ്പുണ്ട്. അവരാണ് ഈ അവശേഷിക്കുന്ന പരിസ്ഥിതി പ്രവർത്തകർ. ഹരിത അഭിവാദ്യങ്ങളോടെ എന്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു.